ഹായ് ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഷിംനയൊന്നുമില്ല, ഇന്ന് ഞാൻ ഒറ്റക്കാണ് വ്ളോഗ് എടുക്കുന്നത്. ഷിംന വരും, ഞാൻ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ഓളുണ്ടാവും. ഇന്ന് ഞാൻ ഒറ്റക്കാണ് ചെയ്യാൻ എൻ്റെ പ്ലാൻ.
ഷിംന എല്ലാം ആരും കരുതണ്ട. ഷിംന ഇല്ലായിട്ടല്ല, ഷിംനാക്ക് കിച്ചണിൽ ഇഷ്ടം പോലെ പണിയുണ്ട്. കാക്കു പോകുമ്പോൾ തന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കൊടുക്കണല്ലോ, അല്ല ഇവിടെ വീഡിയോ എടുത്ത് നിന്നാൽ കാര്യം നടക്കൂലല്ലോ.
ഔ, എൻ്റെ വർത്താനം കേട്ടതൊന്നും ലോകത്തിൽ ആദ്യമായിട്ട് പണിക്ക് പോണ ഭർത്താവ് ഞാനും ആദ്യമായിട്ട് ഭർത്താവിനെ യാത്ര അയക്കുന്ന ഭാര്യയാണെന്നാ. അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇതെല്ലാ ആൾക്കാരും ചെയ്യുന്നതാണ്.
എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങളെ പറഞ്ഞേക്കാൻ ഞാൻ തന്നെ ഉള്ളല്ലോ, വേറെ ആരുമില്ലല്ലോ.
ആ എന്തേ എനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോ.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല, ഞാൻ ഇല്ലാന്നില്ല പറയണ്ട, ഞാനുണ്ട് ഈ വീഡിയോ.
എന്നാൽ ഞങ്ങൾ രണ്ടാളും ഇല്ല വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഷിംന രാവിലെ തന്നെ കിച്ചണിൽ അതിനെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർത്ത് കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി. ആ സമയമായപ്പോഴത്തേനോള് നല്ല ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടുവന്ന്. അല്ല, ഇന്ന് എന്തൊക്കെയാ നമ്മൾ ഉണ്ടാക്കിനെ?
പണിക്കോണം എൻ്റെ മാപ്പിളിൻ്റെ ആരോഗ്യം നോക്കണ്ടേ ഞാനല്ലേ. അതുകൊണ്ട് എൻ്റെ മാപ്പിളക്ക് നല്ല അടിപൊളി ഫുഡ് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഓട്സ് ആണ് കൊടുക്കണേ. ഹെൽത്തിയാണ്. ഇത് തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്നില്ല അഭിപ്രായം പറയാക്കോ.
അഭിപ്രായം പറയാനാണെങ്കിൽ ഒരു വാക്കിലും രണ്ട് വാക്കിലൊന്നും തീരൂല. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ചെറിയൊരു മധുരം, കുറേ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ കണ്ട് സംഭവം അത്യാവശ്യം പ്രോട്ടീൻ തന്നെയാണ് കേട്ടോ. എന്തൊക്കെയായാലും ഉള്ളതിപ്പോൾ രാവിലെ കിട്ടിയത് ഇതാണ്. അതുകൊണ്ട് ഇന്ന് ഇതന്നെ വലിച്ചു വാരി തിന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകാനും വേണ്ടി ഇറങ്ങി.
എന്നാലും നിങ്ങൾ ആസ്വദിച്ച് കഴിക്കണ്ടായിനല്ലോ.
അതുണ്ടാവും, സാധനം പഴിച്ച് നിൽക്കുമ്പോൾ എന്ത് കിട്ടിയാലും ഭയങ്കര ടേസ്റ്റ് ആയിക്കാരല്ലോ.
ആ, നിങ്ങൾ ആരോഗ്യം നോക്കണ്ടേ ഞാനല്ലേ.
ആ അതൊക്കെ ഓക്കെ. എന്നാലേ ഞാനേ എന്നോട് ഇങ്ങനെ ഇവിടെ നുണയും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ വേഗം പണിക്കോട്ടെ, അല്ലെങ്കിൽ തന്നെ നോക്കിയാൽ സമയം നോക്കിയാൽ കുറേ നേരം വൈകിക്കണേ. ഇനിയിപ്പോൾ വന്നാണ്ട് വീഡിയോ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളും ഇതൊക്കെ വേണ്ട ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോ എടുക്കണം. ഇന്നിപ്പോൾ നമ്മൾ വോയിസ് ഓവർ ചെയ്തിട്ടാണ് യൂട്യൂബിലേക്ക് വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ അഭിപ്രായം എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങളെല്ലാവരും പറ്റുകയാണെങ്കിൽ യൂട്യൂബിലൊന്ന് കമൻറ്റ് ഇടണം. അതായത് നമ്മൾ ഓൺ വോയിസ് ആയിട്ട് ചെയ്യണോ അതോ ഇങ്ങനെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് സൗണ്ട് കൊടുക്കണാണോ നല്ലതെന്നുള്ളതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ.
അങ്ങനെ കാക്കു ടാറ്റയും പറഞ്ഞു പോയി. കാക്കു പോയി കഴിഞ്ഞിട്ടാണ് എൻ്റെ പണികൾ തുടങ്ങുക. അതുവരെ പണിയെടുക്കാൻ ഒരു ഒഴിവ് തരൂല.
അല്ല, അനക്ക് ഇവിടെ എന്താ കാര്യമായിട്ട് പണി? എന്താ ഇവിടെ പണി? ഞാൻ പറഞ്ഞില്ല, അനക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ അകമൊന്ന് അടിച്ചൊരു തുറക്കേണ്ടി വരും. അതേമാതിരി ഉച്ചയ്ക്ക് ഞാൻ വരുമ്പോഴത്തേന് കുറച്ച് ചോറ് കറി അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കേണ്ടി വരും.
നിങ്ങൾ നിങ്ങൾ പോകുമ്പോൾ ഒരു ഡ്രസ്സുള്ളൂ ഇടുക.
ആ
ഏ ആ വലിച്ചു വാരിയിട്ട ഡ്രസ്സൊക്കെ ആരും അടുക്കി വെക്കുക?
അത് മടക്കി വെക്കണം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് ഇടക്കിടക്ക് വന്നുകൊണ്ട് ഇങ്ങനെ ഡ്രസ്സ് മാറേണ്ടി വരില്ല,
എന്നാ ഞാൻ ഡ്രസ്സുകളെല്ലാവരും ഇവിടെ തൂക്കിടും.
തൂക്കിട്ടാൽ മതിയല്ലോ, എനിക്ക് സൗകര്യതാ. ഇവിടെ എന്താക്കും, എല്ലാ കിട്ടുന്ന ഡ്രസ്സൊക്കെ എന്താക്കും.
ആ, ഇവിടെ ഈ പുതപ്പ് ഞാനൊന്ന് എന്താ നിർത്തി മടക്കിയാണ്ട് നിർത്തി വെക്കും.
ഓ
ഏ വന്നു കഴിഞ്ഞാൽ അതിൽ കിടന്ന് അതൊന്ന് ചുരുട്ടിയിടും. ഏ അത് നിങ്ങളെപ്പോൾ വരണോ വന്ന് പോണോ അപ്പോഴൊക്കെ എനിക്കത് പണിയാണ്. ഇവിടെ ഉള്ള ഡ്രസ്സുകൾ പാൻറ്റൊക്കെ ഒന്ന് ഇട്ട് നോക്കും, അവിടെ കഴിച്ചിടും, ചുരുട്ടിയിടും.
എനിക്ക് ഈ റൂം വൃത്തിയായി കിടക്കണ കാണാനേ ഇഷ്ടമല്ല.
അങ്ങനെ ഇത് എനിക്കാണെങ്കിൽ ഈ റൂം വൃത്തിയിൽ കിടക്കണം.
ആ അങ്ങനെയാണ്. എനിക്കെന്താ വെച്ചാൽ കിടക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് തനക്കിനി അവിടെയൊക്കെ ഉണ്ടാകണം. പുതപ്പൊന്നും ഇങ്ങനെ വലിച്ചാൽ ഇവിടെ ഇത് എന്താ ഭയങ്കര വൃത്തിയിലായിട്ട് കാണുമ്പോൾ നമുക്ക് ഇതിൽ കിടക്കാൻ തന്നെ തോന്നൂല, താഴത്ത് കിടക്കാനൊക്കെ തോന്നുന്നു, അത്രയും വൃത്തിയായി.
ഇന്ന് ഇനി മുതൽ താഴത്തടന്നോളൂ, എനിക്കിവിടെ വൃത്തിയിൽ കിടക്കണം.
ആ ഇത് ഞാൻ കൊടുന്ന ഇവിടുത്തെ വായിച്ചുവാണെങ്കിൽ വിട്ടോ.
ആ പിന്നെ ഇങ്ങക്ക് ഒന്നങ്ങനെ രണ്ടാമത്തിനാണ് ആ ഡയലോഗ്. അങ്ങനെ അങ്ങനെ പോവൂല ഞാൻ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് റെഡിയാക്കാം കേട്ടോ. അപ്പോളേ ഞങ്ങളൊരു പ്ലാനിങ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളെ ലൈഫ് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ. എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ഇടണം.
അത്
ഞങ്ങൾ എങ്ങനെ ഇതിലെത്തിപ്പെട്ടു, ഞങ്ങളാ ഇതിൻ്റെ വന്നപ്പോഴല്ലേ.
അത് എങ്ങനെ അതാണ് ഓൽക്ക് ഇപ്പം ഇജ്ജ് പറഞ്ഞത് കറക്റ്റ് ഓൽക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഞങ്ങൾ രണ്ടാളും പരിചയപ്പെട്ടത് മുതൽ, അതായത് ഇപ്പോൾ നമ്മളൊരു കൺ നമ്മൾ രണ്ടാളും കണ്ടത് മുതൽ പരിചയപ്പെട്ടത് മുതൽ കല്യാണം, കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ്, അത് കഴിഞ്ഞിട്ട് പല സ്ട്രഗിൾ ചെയ്ത സ്റ്റേജുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടായ കുറേ ഒരു രണ്ട് മൂന്ന് ചരിത്രം ഇതാണ്ട് ഒരു മൂ സിനിമയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം ഏ രണ്ടെണ്ണം ഉണ്ടാവും.
അപ്പം എന്നാ ഞാൻ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, അതന്നെയാണ് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞേ. രണ്ട് പാർട്ടാക്കി മതി.
ആ രണ്ട് പാർട്ട്. പിന്നെ അതിൻ്റെ മുന്നേ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് മുന്നേ ഒരു രണ്ട് പാർട്ട് വേറെ ഉണ്ടാവും.
ആ കാക്കൂനപ്പം മൊത്തത്തിലൊരു നാല് പാർട്ട് ഉണ്ട് കേട്ടോ ലൈഫ് സ്റ്റോറി.
അപ്പം എല്ലാം പാടെ ആ
അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ ഞങ്ങൾ ലൈഫ് സ്റ്റോറി ആയിട്ട് ഇങ്ങനെ കഥകൾ പറയണത് എങ്ങനെ ഉണ്ടാവും, എല്ലാവരുടെ അഭിപ്രായം എന്താണ്?
ആ അതായത് ഞങ്ങളെ കാര്യങ്ങൾ എ മുതൽ സെഡ് വരെ തെറ്റുകളൊന്നുമില്ലാതെ ഞങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ.
അല്ല ചിലപ്പോൾ ഓൽക്ക് ചടക്കും നമ്മളെ കഥ എത്തിനപ്പോൾ നമ്മൾ ജയിക്കണ കരുതൂലേ. അപ്പോൾ ഓലെ അഭിപ്രായം പോലെ നമുക്ക് ചെയ്യാം. അതാണ് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞ ലൈഫ് സ്റ്റോറീസ് ഞങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ആ
നിങ്ങൾ കൂടുതലായിട്ട് വിശദീകരിക്കാൻ നിൽക്കണ്ട.
ആ ആയിക്കോട്ടെ, സോറി, എൻ്റെ മിസ്റ്റേക്ക്.
അപ്പം അതൊക്കെ നമുക്ക് നിങ്ങളെ അഭിപ്രായം പോലെ ചെയ്യാം. അപ്പം ഞാൻ ഈ പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ. കാക്കു പോയി കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് കാക്കുഞ്ഞ് വരുമ്പോഴത്തേന് ഫുഡ് ഉണ്ടാക്കി അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. സംഭവം കുറച്ച് പണിയുള്ളൂ, പക്ഷെ ഞാൻ ആക്കുമ്പോൾ ഓരെടുക്കലുള്ളൂ. ഇവിടെ വെറുതെ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി കരുതിയിട്ട് പണികൾ ബാക്കി ഉണ്ടാകുമ്പോൾ ഞാൻ അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്ന് കരുതിങ്ങാണ്ട് കുറച്ച് നമുക്കങ്ങനെ ബോറിങ് ഉണ്ടാവില്ല. ആകെയുള്ളൊരു ആശ്വാസം ഈ ജനൽക്ക് കൂടെ പുറത്തൊക്കെ നോക്കിയിരിക്കലാണ്. പിന്നെ വൈകുന്നേരം കാക്കു വന്നിട്ട് വേണം ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. കാക്കുനാണെങ്കിൽ പണി ഇതൊക്കെ കഴിഞ്ഞിട്ട് ചടപ്പിൽ എവിടെ പോവാനും വലിയ ഇൻട്രസ്റ്റ് ആണ്. എന്നാലും ഞാൻ പിടിച്ചു വലിച്ച് കൊണ്ടുപോകണ്ടോ.
അങ്ങനെ ഓള് നേരത്തെ പറഞ്ഞ പോലെ ആ വലിച്ചു പിടിച്ച് കൊണ്ടുപോയ ഒരു ദിവസം ഇന്ന് ഡ്യൂട്ടിയും കഴിഞ്ഞാണ്ട് നേരെ ഉണ്ട് താഴത്തേക്ക് ഇറങ്ങി വന്നേക്കണം. നിങ്ങൾ വന്നാണ്ട് ഞമ്മക്ക് കൂടി നടക്കാൻ പോവാണ്. നടക്കാൻ പോകുമ്പോൾ ഇതേമാതിരത്തെ ഗാർബേജ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ അതിൽ നോക്കുമ്പോൾ കാണാം മറ്റേ പല പല സാധനങ്ങളും നമുക്ക് കിട്ടും. അതിപ്പോൾ നിങ്ങൾ കരുതും അതിൽ തള്ളാണ്. ഈ ഗാർബേജിലൊന്നും ഇല്ലായിട്ടാണ്. ചില ഗാർബേജിൽ, അതായത് ഈ പൈസക്കാരൊക്കെ കൂടുതലായിട്ട് താമസിക്കുന്നതിലൊക്കെ കുറേ നല്ല നല്ല സാധനങ്ങൾ അതിന് വെറുതെ കിട്ടും. അങ്ങനെ നടന്ന് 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 നമ്മളൊരു മേൽപ്പാലത്തിൻ്റെ മേലെത്തി. ആ പാലത്തിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാലൊരു പ്രത്യേകതയാണ്, ഒരു ഭാഗത്ത് നോക്കിയാൽ രണ്ട് പള്ളി, മറ്റേ സൈഡ് നോക്കിയാൽ വേറെ രണ്ട് പള്ളി, അങ്ങനെ രണ്ട് അങ്ങനെയല്ല.
മൊത്തത്തിൽ നാല് വള്ളി അറിഞ്ഞൂടെ.
പക്ഷെ അതെന്താ വെച്ചാൽ ഒരു സെൻറ്റർ അതിനെ കൊണ്ട് തന്നെ നാല് ഭാഗത്തുള്ള ആൾക്കാർക്ക് വരാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ നടുക്ക് വേറൊരു മൊയന്ത് ഇരിക്കുന്നുണ്ട്.
ഏ ഇതല്ല ഇതല്ല മുന്നിൽ പോണത്.
നമ്മളും വാങ്ങിയതാണ്. ഇതാണോ ഇത്? അങ്ങനെ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ലക്ഷ്യസ്ഥാനത്തെത്തി.
നമ്മൾ ലക്ഷ്യസ്ഥാനമൊന്നുമില്ല, ഇനി നമ്മളിങ്ങനെ നടന്ന് മാപ്പിൽ നോക്കിയപ്പോൾ ഒരു കുറച്ച് തടാകം പോലത്തെ ഒരു വെള്ളം കെട്ടിക്കുന്ന സ്ഥലം കണ്ടിനി. അവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ വേറൊരു വൈബ്, കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ. രാത്രി ഏകദേശം ഒരു ഒന്നര മണിയൊക്കെ കഴിക്കണേ.
അങ്ങനെ അവിടുന്ന് തിരിച്ചു നടന്നു. തിരിച്ചു നടന്നപ്പോൾ കാക്കു എനിക്ക് നല്ല ഒരു ജ്യൂസൊക്കെ വാങ്ങി തന്നിട്ടോ.
സംഭവം നടന്ന് കോയങ്കണ്ടല്ലേ ഏരിയണ്ട്, അതിനും വേണ്ടി വാങ്ങി.
ഏയ് കൊയങ്ങിട്ടൊന്നുമില്ല,
പക്ഷെ ഇവളെയും കൊണ്ട് പോയ ഇഞ്ഞ വേണം പറയാനേ, കാരണം ഓളെയും വേണം നോക്കുക, ഇനിയും വേണം നോക്കുക. ഇതൊരു പത്ത് മിനിറ്റ് നടക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കും.
ഇടക്ക് ഇരിക്കാൻ കാണുന്ന സ്ഥലത്തൊക്കെ ഒന്ന് ഇരിക്കും.
അനക്ക് പിന്നെ എവിടെ കണ്ടാലും ഇരിക്കല്ലേ അതിൻ്റെ ഒഴിവ്.
കാലൊന്ന് പടം പറഞ്ഞോണ്ടല്ലോ.
നമ്മളിവിടെ ദുബായിൽ തുടങ്ങിയിട്ടല്ലേ ഉള്ളു മോളെ. നമ്മളെന്താ വെച്ചാൽ കാറ് വാ ആ അത് അത്ര തന്നെ ഉള്ളൂ.
ഞങ്ങൾ നടന്ന് ഈ ദുബായ് കാണാനുള്ള പ്ലാനാണ്.
നടന്ന് നടന്ന് കാണും. എന്നിട്ട് നടന്ന് നടന്ന് നല്ല കണ്ടു കഴിഞ്ഞിട്ട് നമ്മളാക്കും പോലെ ഒരു കാറൊക്കെ വാങ്ങും.
ഞാൻ നടന്ന് കാണാൻ തയ്യാറാണ്.
ആ അങ്ങനെയാണെങ്കിൽ എന്നെ നടന്ന് കൊണ്ടുപോകാനും തയ്യാറാണ്.
അപ്പൊ ഇതും ശുഭം.
ആ.